വണ്ടിയുടെ പണിയൊക്കെ തന്നായിട്ടുണ്ട് കൂടെ വേറെ പണിക്കാരുണ്ടോ ആ രണ്ടുപേരുണ്ട് സാർ മെയിനായിട്ട് എന്നാൽ പിന്നെ ബാക്കിയോ ഞാൻ ഡ്രോപ്പ് ചെയ്യാം സാർ ഞാനേ ഒന്ന് ടൗൺ വരെ പോകണം ഏയ് ടൗണിലേക്ക് തന്നെ പോവാം എനിക്കും പോയിട്ട് ആവശ്യമുണ്ട് ഒരു ഡ്രൈവ് ആവുമല്ലോ വാ ജീവിതത്തിലാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ഞാനൊന്ന് വല്ലാണ്ട് അപ്സെറ്റായി സാറിനൊന്നും പറ്റിയില്ലല്ലോ എന്തായി ക്ലീറ്റസിൻ്റെ പ്രശ്നങ്ങൾ ഓ അതങ്ങനെ പരിഹിക്കൊണ്ടിരിക്കുക സാറേ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണ്ടേ സാറിൻ്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാവോ സാർ എന്ത് ജോലിയും ചെയ്യാം അത്രയ്ക്ക് പ്രശ്നമായി പോയി ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാവുമെന്നാണ് ഒരു വഴി നോക്കാം രമണ ഞാനൊരു കസ്റ്റമർ ആയിട്ട് വഴിക്ക് പോവാ നമുക്ക് പിന്നെ സംസാരിക്കാം നീ പോ നിന്നെ അന്വേഷിച്ച് നടക്കലല്ലേ എന്റെ പണി നീ ബംഗളാവിൽ കാണൂല ഫോൺ വിളിച്ചാ അതുകൊണ്ടാണ് നാട് പോടാ നമുക്ക് പിന്നെ സംസാരിക്കാം നിനക്ക് ഇനി ഡയലോഗില്ല നീ എന്നെ വഴി നിനക്ക് കാശ് ഇട്ടാൻ പോകുന്നുണ്ടോ നീ തന്ന കാശിനെ എത്ര ഇൻട്രസ്റ്റ് ഞാൻ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റിലാടാ എനിക്ക് ഇൻട്രസ്റ്റ് നിനക്ക് തരാനുള്ള കാശ് ജോസ്മൊന്നും തന്നില്ലേ ബാക്കി ഇരുപത്തയ്യായിരോ അതെ കാശ് കൊടുത്തിട്ട് പോടാ നിനക്ക് കാശ് ഇറണ്ടോടാ നീ രാന്ന് ഞാൻ മനസ്സിലാക്കി തരാം പോലെ ഞാൻ ഒന്ന് മനസ്സിലാക്കോ വണ്ടി അറിയൂർ ആ രമണനാണ് കൊള്ളാലോട് അവൻ കേസ് കൊടുക്കുന്നു വിചാരിച്ചില്ല സാറിന് ബുദ്ധിമുട്ടായോ ഏയ് എത്ര ഉണ്ടാവുന്നു കൊടുക്കാൻ അത് കുറച്ചധികം ഉണ്ട് ഓ തീരുമറി നടത്തി നടത്തി പലിശയും മുതലും മുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ എന്നിട്ട് വേണം മനസ്സമാധാനമായിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ പണം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന നല്ലൊരു മനസ്സമാധാന വാ

ഹലോ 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 എടോ പറഞ്ഞു എനിക്ക് കേൾക്കാം പറയാണോ എനിക്ക് കാശ് തന്നത് താരം എനിക്ക് കാശിന്റെ കുറവൊക്കെ ഉണ്ട് അത് വെച്ചിട്ട് വെച്ചിട്ട് എന്തായി വലിയ ബാഗൊക്കെ ആയിട്ട് പുതിയ വല്ല കച്ചവടം തുടങ്ങിയാ ഉണ്ടായിരുന്ന കച്ചവടം പൂട്ടി ഞാൻ മൂന്നാല് മാസം വാടക കൊടുക്കാണ്ടായിരുന്നു അസ്വ ഭാഷ പിടിച്ച് പുറത്താക്കി അവരൊന്നും അറിയാ ഇനിപ്പ് താമാടും എന്റെ രൂപ താമസിക്കൗകര്യങ്ങളൊക്കെ കുറവാ കാറ്റും മഴയും കൊള്ളില്ല കൊടുങ്ങാട്ടല്ലോ അല്ല ബുദ്ധിമുട്ടാവില്ലേ താമടും ആരത്തെ മുറി ഇടുമ്പോ താമറിക്കോ വാ ആരാ ഇത് ഗിരി നമ്മളെ ഉണ്ടാവും തമ്പി ജോസ്മുക്ക് ആ ഗിരില്ല ോട്ടെന്നറിയില്ല എത്തേണ്ടിടമെത്താനായി എവിടേക്കോ പോണോര് അറിയില്ല അറിയില്ല എങ്ങോട്ടെന്നറിയില്ല എത്തേണ്ടിടമെത്താന എവിടെക്കോണോരേ അവിടാരോ പറയത്താൻ പാടാനേറെ തെറ്റോരാന ഗതി കിട്ട പുലിയോ അടി തെറ്റോരാന പടകൂടാൻ പോരുമ്പോ കുഴലൂതി കേട്ടപ്പോ മരമായി പോയേ ഗതി കിട്ട പുലിയോ കടികൂടാൻ പോ െല്ലാം ഊറിപ്പോൾ അറിയില്ല അറിയില്ല എന്താണെന്ന് അറിയില്ല ജീവിതമെന്നും കയ്യാങ്കളിയോ തെയ്യന്താ നമ്മളി ഇത് ചെയ്യണതാരാ പിടിയെല്ലാം മുറുകുന്നേ കുടയെല്ലാം നിവരുന്നേ അതിരില്ലാത സ്വപ്നം പോലെ അതിലെല്ലാം മായാനായി മതിലെല്ലാം മറയാനായി സ്വപ്നത്തെ സ്നേഹിക്കാം സ്വപ്നം കാണാം സ്വപ്നം കാണാം സ്വപ്നം കാണാം അറിയില്ല റിയില്ല എങ്ങോട്ടെന്നറിയില്ല എത്തേണ്ടിടമെത്താനാ എവിടേക്കോ പോണോര് അവിടാരോ പറയുന്നേ ഇവിടെത്താൻ പാടാണ്